കേരള കർണാടക തീരങ്ങളിൽ നാളെ മത്സ്യബന്ധനത്തിന് പോകരുതെന്ന് കാലാവസ്ഥ കേന്ദ്രം അറിയിച്ചു. അടുത്ത 24 മണിക്കൂറിനുള്ളിൽ ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെടും. വരും മണിക്കൂറിൽ കേരളത്തിലെ ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യത. രാജസ്ഥാൻ കച്ച് മേഖലയിൽ നിന്ന് കാലവർഷം പിൻവാങ്ങിയതായി കാലാവസ്ഥ കേന്ദ്രം അറിയിച്ചു. അടുത്ത 24 മണിക്കൂറിനുള്ളിൽ പഞ്ചാബ്, ഹരിയാന, ഗുജറാത്ത് മേഖലകളിൽ നിന്നും കാലവർഷം പിൻവാങ്ങും. വീണ്ടും ആശങ്കയോടെ കേരളം. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ആൾക്ക് എംപോക്സ് ക്ലേഡ് 1B വിഭാഗം സ്ഥിരീകരിച്ചു. ആഫ്രിക്കയിൽ കണ്ടെത്തിയ ഈ വിഭാഗം അതിവേഗം വ്യാപിക്കുന്ന ഗണത്തിലുള്ളതാണ്. ഇറാനിലെ ഖുറാസിനിൽ ഇന്നലെ 5.2 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിൽ 28 പേർക്ക് പരിക്കേറ്റു. നിരവധി വീടുകൾക്കും കേടുപാടുകൾ സംഭവിച്ചു.